സുഗതകുമാരി ടീച്ചർ കവിതയുടെ കാന്തിയാകെ ഉൾക്കൊണ്ട ആത്മസത്തയുടെ കവിയായിരുന്നു. കവയത്രി എന്ന് പറയേണ്ടതില്ല, കവിയായിരുന്നു. പ്രകൃത്യംബതൻ മകൾ എന്ന് ആരെയെങ്കിലും വിശേഷിപ്പിക്കാമെങ്കിൽ, ഏതെങ്കിലും ഒരു കവിയെ വിശേഷിപ്പിക്കാമെങ്കിൽ അത് സുഗതകുമാരി ടീച്ചറെയാണ്. വ്യക്തിപരമായി ദീർഘകാലത്തെ വളരെ ഏറിയ അടുപ്പം ടീച്ചറുമായി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ ഒരു അപകടത്തിൽപ്പെട്ട്, ആക്സിഡൻറ്റിൽപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ ചില നിമിഷങ്ങളാണ്. എൻ്റെ കാല് മുട്ടിന് താഴെ 3 സെപ്പറേറ്റ് പീസസായിട്ട് ഒടിഞ്ഞ് മുറിഞ്ഞു പോയി. 24ഓളം ചിപ്സ് ആയിപ്പോയി. അങ്ങനെയുള്ള അവസ്ഥയിൽ എന്താ ഒരു വേ ഔട്ട്? ഡോക്ടർമാരൊക്കെ ആലോചിച്ചു, കോൺഫറൻസൊക്കെ ചേർന്നു. അങ്ങനെ കാല് തുടയിൽ വെച്ച് മുറിച്ച് കളയാൻ തീരുമാനിച്ചു. ഒരു ദിവസവും അത് നിശ്ചയിച്ചു. ഒരു വ്യാഴാഴ്ച മുറിക്കാമെന്ന് തീരുമാനിച്ചു. ബുധനാഴ്ച ടീച്ചറ് എൻ്റെ കിടക്കയ്ക്കരികിൽ വന്നിരുന്നു. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ് ടീച്ചറുടെ കണ്ണിൽ നിന്നുള്ള ചുട്ടു കണ്ണീർ തുള്ളി എൻ്റെ കൈത്തണ്ടയിൽ വീണ ആ നിമിഷം. ഏതായാലും അന്ന് ടീച്ചർ പ്രാർത്ഥനാപൂർവം എൻ്റെ കാലിൽ തൊട്ടുകൊണ്ട്, കാല് എന്നൊന്നും പറയാനില്ല, കാലിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിൽക്കണമല്ലോ, അത് ഏതാണ്ടൊരു വാനിറ്റി ബാഗ് പോലെ അങ്ങ് ഒടിഞ്ഞ് ഏതാണ്ട് ഇത്രത്തോളമായി ചുരുങ്ങി നിൽക്കുകയാണ്. ആ കാലിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ പറയുന്നു ഈ കാല് സുഖമാവും, മുറിച്ച് കളയേണ്ടി വരില്ല. പിറ്റേന്ന് മുറിക്കാനിരിക്കുക, അതിനിടയിൽ എന്ത് മിറക്കിളാണ് ഉണ്ടാവാനുള്ളത്. ഏതായാലും അതിനിടെ ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്, ഇവിടെ വെച്ച് മുറിക്കണ്ട, എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടായാലോ അത് വലിയ അപകടമായി തീരും. അതുകൊണ്ട് നമുക്ക് സ്വകാര്യ ആശുപത്രിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അവിടേക്ക് പോയി. അവിടുത്തെ ഡോക്ടർ കാലൊക്കെ വലിച്ചങ്ങോട്ട് സ്ട്രൈറ്റൻ ചെയ്ത് വെച്ചിട്ട് ഒന്ന് പ്ലാസ്റ്റർ ഇട്ട് നോക്കാം, ഏതായാലും മുറിക്കേണ്ട കാലല്ലേ, ഇങ്ങനെയൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഏതായാലും ആ കാല് സുഗതകുമാരി ടീച്ചറിൻ്റെ പ്രാർത്ഥന പോലെ ശരിയായി. ആ കാലുമായിട്ടാണ് ഞാനിപ്പോൾ ഈ പടി കയറി വന്നത്. അപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മിക്കാനുള്ളത് സുഗതകുമാരി ടീച്ചറെ തന്നെയാണ് എന്നെടുത്തു പറയേണ്ട കാര്യമില്ല. അന്നെൻ്റെ കിടക്കയ്ക്കരികിൽ ഇരുന്നു കൊണ്ട് ആറന്മുള ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭ നടന്ന് അവിടെ വന്ന് പടി കയറി ഒരു കാൽ രൂപം കാൽ അവിടെ നടക്കി വെക്കും എന്നൊക്കെ ടീച്ചർ പ്രാർത്ഥിച്ചതും ഞാൻ ഓർക്കുകയാണ്. ആർക്കുവേണ്ടി നീ പാടി പ്രകൃതിക്കേറ്റം പ്രിയമാർന്ന പുത്രിയായി വീണ്ടും പൊള്ളുന്ന കണ്ഠത്തോടെ ആയവരിവർ നിരാശ്രയരാം സ്ത്രീകൾ, വറ്റും നീരുറവകൾ, മിണ്ടാപ്രാണികൾ, ശേഷിച്ചൊരീ നീരവ മനോജ്ഞമാം വനനീലിമ കാവ്യദീപിക ഹൃദന്തത്തിലേറ്റുവാങ്ങുന്നു നിന്നെ, പ്രാണനിൽ ലയിച്ചുള്ളോൾക്കെങ്ങനെ വിട നൽകാൻ എന്ന് സുഗതകുമാരി ടീച്ചർ അന്തരിച്ചപ്പോൾ NK ദേശം എഴുതിയത് എൻ്റെ മനസ്സിൽ വരികയാണ്. പ്രകൃതിയുടെ ആ മകൾ വിളിച്ചു, പ്രകൃതി അപ്പോഴൊക്കെ വിളി കേട്ടു എന്നതാണ് സത്യം. സൈലന്റ് വാലിയുടെ കാര്യത്തിലടക്കം പ്രകൃതിയുടെ ഒരു വിളി കേൾക്കലിൻ്റേതായ ഘടകമുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. പണ്ട് വ്യാസൻ ഇതെല്ലാം എഴുതി കഴിഞ്ഞിട്ട് അവസാനം ഒരു ശ്ലോകം എഴുതി, ആജന്മമുക്തനനുപേതനവൻ്റെ പോക്കിൽ ദ്വൈപായനൻ വിരഹകാതരനായി വിളിച്ചു, ഹേ പുത്ര, ശാഖികളതേറ്റുപറഞ്ഞതാർക്കായി ആ സർവഭൂതഹൃദയന്നു നമസ്കരിപ്പേൻ എന്ന്. അതായത് ആ ജന്മമുക്തൻ അനുപേതൻ അവൻ്റെ പോക്കിൽ ദ്വൈപായനൻ വിരഹകാതരനായി വിളിച്ചു, ഹേ പുത്ര. അങ്ങനെ ഹേ പുത്ര എന്ന് വിളിച്ചപ്പോൾ ശാഖികൾ അതേറ്റ് അതിന് മറുപടി പറഞ്ഞു എന്നാണ് പറയുന്നത്. സുഗതകുമാരി ടീച്ചർ വിളിക്കുമ്പോഴൊക്കെ പ്രകൃതി അതിന് കാത്തോർത്ത് നിൽക്കുമായിരുന്നു. അതിനുള്ള മറുപടിയും പ്രകൃതിയുടെ ഭാഗത്തുനിന്ന് ടീച്ചർക്ക് നേർക്ക് ഉണ്ടായി കൊണ്ടിരുന്നു എന്നുള്ളത് നമുക്കറിയാം. മരിച്ചാൽ പൂക്കൾ അർപ്പിക്കേണ്ട തൻ്റെ മൃതദേഹത്തിൽ എന്ന് പറഞ്ഞ കവിയാണ് ടീച്ചർ. ആദരച്ചടങ്ങുകൾ വേണ്ട എന്ന് പറഞ്ഞു. തിരികെ ഒരു പൂ പോലും വാങ്ങാതെ അവരങ്ങനെ കടന്നുപോയി. ഇത് മുൻപേ അവർ കവിതയിൽ എഴുതി വെച്ചു. കവിതയിലെ ഒരു വിൽപത്രം എന്ന് വേണമെങ്കിൽ പറയാം എന്ന് എനിക്ക് തോന്നുകയാണ്. കല്ലൊന്നുപോലും അടയാളമായി വേണ്ട, കല്ലൊന്നുപോലും അടയാളമായി വേണ്ട, പുല്ലും പടലും വളർന്നുകൊള്ളും, പുല്ലുകൾ പൂക്കും വെളുത്ത മുത്തെന്ന പോൽ തെല്ലു ചുവന്ന നീൾത്തൂവൽ പോലെ, മങ്ങിയ ചാരച്ചിറകു വിറപ്പിച്ചു കുഞ്ഞു ശലഭങ്ങൾ വന്നുകൊള്ളും. ആറടി മണ്ണിൽ നിന്ന് ഉയർന്നു വരുന്ന വെളുത്ത പൂക്കളും തുമ്പികളും ശലഭങ്ങളും ജീവിതത്തിലും മൃതിയിലും അവർക്ക് ഈ സസ്യപ്രപഞ്ചം കൂട്ടുതന്നെ എന്ന് ഇതിനനുബന്ധമായിട്ട് പറയണമെന്ന് തോന്നുന്നു. മരണമടുത്ത ഘട്ടത്തിൽ സുഗതകുമാരി ടീച്ചർ എഴുതിയ ഒരു കവിതയുണ്ട്. ആ കവിതയിൽ നേരത്തെ തന്നെ തന്നെ കടന്നു പോയവർ, തൻ്റെ അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ പരലോകത്ത് തന്നെ ഇങ്ങനെ കാത്തിരിക്കുന്നത് പോലെ ഉള്ള ഒരു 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 പ്രതീതി രചനയാണതെന്ന് പറയാം. അരണ്ട വെട്ടത്തിൽ മഴ കഴിഞ്ഞുള്ളോരിരുണ്ടു മങ്ങിയ നിലവിൽ, അരണ്ട വെട്ടത്തിൽ മഴ കഴിഞ്ഞുള്ളോരിരുണ്ടു മങ്ങിയ നനവിലായതിൻ നിഴൽ ഞാനിങ്ങു തനിച്ചിരിക്കുന്നു. തനിച്ചോ ചുറ്റും വന്നിരിക്കയാണെന്നെ കരച്ചിലിൽ മുക്കി തനിച്ചാക്കിപ്പോയോർ.
തിടുക്കിൽ ഇന്നലെ ഇറങ്ങിപ്പോയോൻ എന്നുടപ്പിറപ്പെന്നെ തഴുകി നിൽക്കുന്നു, അടുത്തു നിൽക്കുന്നു പ്രസന്നനായെന്റെ അനുജൻ ചുണ്ടത്തു ചിരിമായാത്തവൻ. വിടില്ലെന്നെൻ കരം പിടിക്കുന്നു പ്രിയൻ, മടിയിൽ ഓടി വന്നിരിക്കുന്നു മകൻ. നിറുകയിൽ ഉമ്മ തരികയാണമ്മ, കവിത മൂളിക്കൊണ്ടരികിലുണ്ടച്ഛൻ. തനിക്ക് മുൻപേ പോയ ആ പ്രിയപ്പെട്ടവരുടെ ലോകത്ത് അവർക്കൊപ്പം ഇരിക്കുന്നുണ്ടാവും സുഗതകുമാരി ടീച്ചർ.